എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻപുത്തഞ്ചേരി. ഹിതോപദേശകഥകൾ ശ്രീ നരേന്ദ്രഭൂഷൺ പുനരാഖ്യാനം നടത്തിയിട്ടുള്ള ഈ കഥകളുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഹിരണ്യകൻ പറഞ്ഞ കഥയാണ് നമ്മൾ കഴിഞ്ഞ തവണ കേട്ടത്. രണ്ടാമത്തെ കഥ കേൾക്കാം. മഗധദേശത്ത് ചമ്പകാവതി എന്നൊരു മഹാവനമുണ്ടായിരുന്നു. അവിടെ വളരെ സ്നേഹത്തോടെ ഒരു കാക്കയും മാനും താമസിച്ചിരുന്നു. ഒരു വിലക്കുമില്ലാതെ ഇഷ്ടം പോലെ കൂത്താടി നടന്ന് ഭക്ഷിച്ച് വിഹരിച്ചിരുന്ന ആ മാൻ നല്ലതുപോലെ തടിച്ചു കൊഴുത്തിരുന്നു. അതിനെ കണ്ട ഒരു കുറുക്കൻ വിചാരിച്ചു, ആഹാ, എങ്ങനെയാണ് ഈ മാനിൻ്റെ സ്വാദുള്ള മാംസം തിന്നേണ്ടത്? എന്താണ് ഒരു പോംവഴി? മാനുമായി കൂട്ടുകൂടുക തന്നെയാണ് വഴി. കൂട്ടുകൂടുന്നതാണ് കൊന്നു തിന്നാനുള്ള എളുപ്പവഴി. കുറുക്കൻ സ്നേഹഭാവത്തോടെ മാനിൻ്റെ സമീപം ചെന്ന് പറഞ്ഞു, സ്നേഹിത, സുഖമല്ലേ നിനക്ക്? നീ ആരാണ്? മാൻ ചോദിച്ചു. ഞാൻ കുറുക്കൻ, പേര് ക്ഷുദ്രബുദ്ധി. ബന്ധുക്കളാരുമില്ലാത്ത ഈ കാട്ടിൽ ഒറ്റയ്ക്ക് മരിച്ചതിന് തുല്യം നടക്കുകയാണ് ഞാൻ. നിന്നെ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ സ്നേഹം തോന്നി. മരിച്ച എന്നിൽ പ്രാണൻ വന്നു. എന്നുമെന്നും നിന്നോട് ചേർന്ന് സ്നേഹിതനായി ജീവിക്കണമെന്നാണ് എൻ്റെ മോഹം. കുറുക്കൻ സംശയം തോന്നിക്കാത്ത രീതിയിൽ പറഞ്ഞു. അതിനെന്താ, നമുക്ക് സുഹൃത്തുക്കളായി തന്നെ കഴിയാം, മാൻ പറഞ്ഞു. സൂര്യൻ അസ്തമിച്ചു. ഇരുട്ട് പരന്നു. മാനോടൊപ്പം കുറുക്കനും അങ്ങനെ നടന്ന് മാനിൻ്റെ വാസസ്ഥാനത്തേക്ക് പോയി. മാനിൻ്റെ സ്നേഹിതനായ കാക്ക പാർത്തിരുന്നത് ഒരു ചെമ്പക വൃക്ഷക്കൊമ്പിലായിരുന്നു. സുബുദ്ധി എന്നായിരുന്നു ആ കാക്കയുടെ പേര്. മാനും കുറുക്കനും നടന്നു പോകുന്നത് കണ്ട സുബുദ്ധി ചോദിച്ചു, സുഹൃത്തെ, ആരാണ് നിന്റെ കൂടെയുള്ളത്? അപ്പോൾ മാൻ പറഞ്ഞു, ഈ കുറുക്കൻ എൻ്റെ സ്നേഹിതനാണ്, ഇപ്പോൾ കണ്ടുമുട്ടിയതാ. കൂട്ടുകാരാ, പെട്ടെന്ന് കണ്ടുമുട്ടിയവനുമായി സ്നേഹബന്ധമുണ്ടാക്കരുത്, അത് ശരിയല്ല. വീടും കൂടും സ്വഭാവവും ശീലവും എന്തെന്നറിയാതെ ആരെയും വീട്ടിൽ കയറ്റി പാർപ്പിക്കരുത്. പൂച്ചയുടെ ദോഷം നിമിത്തം ജരദ്ഗവനെന്ന കഴുകൻ മരിച്ച കഥ നീ കേട്ടിട്ടില്ലേ? മാനും കുറുക്കനും ചേർന്ന് ചോദിച്ച, എന്താണ് ആ കഥ? കാക്ക ആ കഥ പറഞ്ഞു തുടങ്ങി. ആ കഥയാണ് ഹിതോപദേശ കഥകളിലെ മൂന്നാമത്തെ കഥ. ഗംഗാതീരത്ത് ഗൃധ്രകൂടമെന്ന പർവ്വതത്തിൽ വലിയൊരു ഇത്തിവൃക്ഷമുണ്ട്. അതിലാണ് കഴുകൻ പാർത്തിരുന്നത്. ഭാഗ്യദോഷ നിമിത്തം അവൻ്റെ നഖങ്ങൾക്കും കണ്ണിനും ശക്തി കുറഞ്ഞുപോയി. ആ മരത്തിൽ പാർത്തിരുന്ന മറ്റു പക്ഷികൾ അവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ആ കഴുകന് അവൻ്റെ പങ്കപ്പാട് കണ്ട് അവന് കൊടുത്തു പോന്നു. അങ്ങനെയാണ് അവൻ ജീവൻ പുലർത്തിപ്പോന്നത്. പ്രത്യുപകാരമായി അവൻ മറ്റു പക്ഷികളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദീർഘകർണൻ എന്ന പൂച്ച പക്ഷിക്കുഞ്ഞുങ്ങളെ പിടിച്ചു തിന്നാൻ അവിടെയെത്തി. പൂച്ചയെ കണ്ടതും പക്ഷിക്കുഞ്ഞുങ്ങൾ കലപില ശബ്ദങ്ങളുണ്ടാക്കാൻ തുടങ്ങി. ഇത് കേട്ട് കഴുകൻ ചോദിച്ചു, ആരെവിടെ? ഏയ്, ആരാണവിടെ? ദീർഘകർണൻ കഴുകനെ കണ്ട് അന്തം വിട്ട് പറഞ്ഞു, അയ്യോ, കഴിഞ്ഞെൻ്റെ കഥ. പിന്നെ അവൻ അല്പനേരം ആലോചിച്ചു. വിപത്ത് വരുന്നത് വരെ ഭയം വേണ്ട.
എന്നാൽ വിപത്ത് വന്നുകൂടിയാലോ? അപ്പോൾ ഉചിതമായ ഉപായം കണ്ടെത്തി വിപത്തിൽ നിന്ന് തടി തപ്പണം. ഇപ്പോഴിവൻ ഇങ്ങടുത്തെത്തി. ഓടി രക്ഷപ്പെടാൻ വഴിയില്ല. വന്ന പൊല്ലാപ്പിനൊത്ത് തകിടം മറിയുക തന്നെ വഴി. ഇവനെ പ്രീണിപ്പിച്ച് കാര്യം നേടണം. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് അവൻ ജരദ്വന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു, മഹാനുഭാവ, നമസ്കാരം. നീ ആരാണ്? ഞാനൊരു പൂച്ചയാണേ. കടക്കി വിടുന്ന് പുറത്തു പോകണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ തട്ടിക്കളയും. ഞാൻ പറയുന്നതൊന്ന് കേട്ടിട്ട് എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോളൂ. ജാതി നോക്കിയാണോ ആരെയെങ്കിലും കൊല്ലുന്നതും പൂജിക്കുന്നതും? നീ എന്തിനാണ് ഇവിടെ വന്നത്? ഞാനിവിടെ ഗംഗാനദീ തീരത്ത് ദിവസവും കുളിച്ച് സസ്യാഹാരം മാത്രം ഭക്ഷിച്ച് ബ്രഹ്മചര്യ വ്രതത്തോടെ ചന്ദ്രായണ വ്രതം നോറ്റ് കഴിയുകയാണ്. പക്ഷികളെല്ലാം എൻ്റെ അടുക്കൽ വരാറുണ്ട്. അങ്ങ് എനിക്ക് ധർമ്മകഥകൾ പറഞ്ഞു തരണം. അറിവിലും പ്രായത്തിലും വലിയവരിൽ നിന്ന് ഇതല്ലേ പ്രതീക്ഷിക്കേണ്ടത്? പക്ഷേ ഞാനിവിടെ അതിഥിയായി വന്നയുടനെ ഒന്നും ആലോചിക്കാതെ എന്നെ കൊല്ലാൻ ചാടി പുറപ്പെട്ട് കളഞ്ഞല്ലോ നീ. ഗൃഹസ്ഥധർമ്മത്തെപ്പറ്റി ശാസ്ത്രത്തിൽ പറയുന്നത് അങ്ങേക്കുമറിയാം. വീട്ടിൽ വരുന്ന ശത്രുവും അതിഥിയാണ്, അവനെ സൽക്കരിക്കണം. മരം വെട്ടുന്നവന് ആ മരം താഴെ വീഴുന്നത് വരെയും തണൽ നൽകാറുണ്ട്. ആഹാരം കൊടുക്കാനില്ലെങ്കിൽ നല്ല വാക്കുകൊണ്ടെങ്കിലും അതിഥിയെ സൽക്കരിക്കാമല്ലോ. പുല്ലുകൾ, ഭൂമി, വെള്ളം, സത്യവും പ്രിയവുമായ വാക്ക് എന്നിവ നാലും നല്ലവരുടെ വീട്ടിൽ നിന്നൊരിക്കലും ഒഴിയുകയില്ല. അങ്ങനെയല്ലേ പറയുന്നത്? വീട്ടിൽ വരുന്നത് ബാലനോ വൃദ്ധനോ യുവാവോ ആരുമാകട്ടെ, അവരെ സ്വീകരിക്കണം, സൽക്കരിക്കണം. വന്നു കയറുന്നവൻ ഗുരുവാണെന്നല്ലേ അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. നല്ലവർ കൊള്ളരുതാത്തവരോടും ദയ കാട്ടുന്നു. ചന്ദ്രൻ ചണ്ടാലൻ്റെ വീട്ടിൽ നിന്ന് ചന്ദ്രികയെ പിൻവലിക്കാറില്ല. അതിഥി നിരാശനായി തിരിച്ചുപോയാൽ അതിനർത്ഥം അവൻ ചെയ്ത പാപം കൊടുത്ത് ആതിഥേയൻ്റെ പുണ്യവുമായി പോകുന്നുവെന്നാണ്. ഉന്നതനായ ആളിൻ്റെ വീട്ടിലെത്തുന്ന അതിഥി നീചനായാലും സൽക്കാരയോഗ്യനാണ്. അതിഥിയിൽ എല്ലാ ദേവന്മാരും കുടികൊള്ളുന്നു. കഴുകൻ പറഞ്ഞു, ഇവിടെ പക്ഷിക്കുഞ്ഞുങ്ങളാണ് പാർക്കുന്നത്. പൂച്ച മാംസാഹാരിയാണ്. അതിനാലാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട് പൂച്ച ഏത്തമിട്ട് പറഞ്ഞു, ഞാൻ ധർമ്മശാസ്ത്രങ്ങൾ കേട്ട് ലോകത്തെ ത്യജിച്ച് ചന്ദ്രായണവ്രതം അനുഷ്ഠിക്കുകയാണ്. ധർമ്മശാസ്ത്രത്തിൽ പല മതഭേദങ്ങളുമുണ്ടെങ്കിലും അഹിംസ പരമധർമ്മമാണെന്ന വചനം എല്ലാവരും ഒന്നുപോലെ സ്വീകരിക്കുന്നു. എന്തെന്നാൽ എല്ലാ ഹിംസകളിലും വേറിട്ടവനുമാണ് ഞാൻ. എല്ലാം സഹിക്കാൻ കൽപ്പുള്ളവനും എല്ലാ ജീവികൾക്കും ആശ്രയം നൽകുന്നവനും മാത്രമായി ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഥയുടെ അടുത്ത ഭാഗം നമുക്ക് നാളെ ശ്രവിക്കാം. എല്ലാവർക്കും നന്ദി.